പാലാവയൽ സ്പോർട്സ് ക്ലബ്ബിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
പാലാവയൽ സ്പോർട്സ് ക്ലബ്ബിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. Cherupuzha Leader and Pulse Hospital, Payyanur Cooperative Hospital Blood Bank, Palavayal Saint John's Higher Secondary School N S S unit, Palavayal Sports Club എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്.
രക്തദാനം മഹാദാനം എന്ന ആശയം ആഹ്വാനം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. ഈ രക്തദാനത്തിന് ജോസഫ് പി ജെ വടക്കേപ്പള്ളി എന്ന മഹനീയ വ്യക്തിത്വത്തെ.
കൈകൾ കൂപ്പിടുന്നിതാ, നാമം വാഴ്ത്തിടുന്നിതാ. പ്രാർത്ഥനാഗാനം പാടി മാനതാരിൽ നിന്നു കൈകൾ.
ഉദ്ഘാടന യോഗത്തിൽ പാലാവയൽ Saint John's Higher Secondary School Principal Doctor Mendalin Mathew സ്വാഗതം പറഞ്ഞു.
ഹോസ്പിറ്റലിന്റെയും ലീഡേഴ്സ് ആൻഡ് പൾസ് ഹോസ്പിറ്റലിന്റെയും ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടക്കുകയാണ്. നമുക്കറിയാം, ഒരു മഹനീയ കർമ്മത്തിന് സാക്ഷികളാവുകയാണ്. സാറിങ്ങനെ പറയാൻ കാരണം, ഏതൊരു വ്യക്തിക്കും ജീവിക്കാനുള്ള അവകാശം ഒരു മൗലിക അവകാശമാണ്. ജീവനെ സംരക്ഷിക്കുക എന്നതും അതൊരു മൗലിക അവകാശമാണ്. ഒരു വ്യക്തി ഒരു ദിവസം അല്ലെങ്കിൽ ഒരു പ്രാവശ്യം ബ്ലഡ് കൊടുത്തു കഴിഞ്ഞാൽ നാല് ജീവനെയാണ് സംരക്ഷിക്കുന്നത്. അത്രയും വലിയൊരു മഹനീയ കർമ്മം ഉണ്ടോ എന്ന് എനിക്കറിയില്ല.
ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രശാന്ത് പാറേക്കുടിയിൽ അധ്യക്ഷത വഹിച്ചു.
രീതിയിൽ ക്രമീകരിക്കാറൊക്കെയുണ്ട്. എനിക്ക് തോന്നുന്നു പാലാവയിൽ കുറച്ച് കാലങ്ങളായി ഇതുപോലുള്ളൊരു സംവിധാനത്തിന് ശ്രമിച്ചിട്ട് അത് കാലഹരണപ്പെട്ടു പോയി. അപ്പൊ നമുക്ക് പുതിയൊരു ആ, ഒരു ഡൊണേഷൻ ലിസ്റ്റ് നമുക്ക് ആവശ്യമാണ് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് പ്രിയപ്പെട്ട school മാനേജ്മെന്റിന്റെ, പ്രിൻസിപ്പാളിന്റെയും ഇവിടുത്തെ അധ്യാപകരുടെയും പി ടി എയുടെ എല്ലാം നേതൃത്വത്തിൽ എൻ എസ് എ പോലുള്ള സംഘടനകളെ മുന്നിൽ നിർത്തിക്കൊണ്ട് പാലാവിലെ മറ്റ് സ്പോർട്സ് ഗ്രൂപ്പ് പോലുള്ള വിവിധ സംഘടനകളെ സഹകരിപ്പിച്ചുകൊണ്ട് ഒരു മഹത്തായ ഒരു കാര്യത്തിനാണ് ഇന്ന് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്.
School manager father Jose Manikkathazhe camp ഉദ്ഘാടനം ചെയ്തു.
ഏതായാലും ആദ്യത്തെ ഇരയായിട്ട് കൊച്ചച്ഛനെയാണ് അവിടെ പങ്കുവെച്ചിരിക്കുന്നത്. കാരണം ഇവിടെയുള്ളതിൽ ഏറ്റവും ഊർജ്ജസ്വലൻ അദ്ദേഹം തന്നെയാണ്. ഏഹ് അതുകൊണ്ട് ഈ ഒരു സംരംഭം തീർച്ചയായും നമ്മുടെ നാടിന്, അതോടൊപ്പം തന്നെ നമ്മുടെ യുവജനതയ്ക്ക് ഒരു നല്ല പ്രചോദനമാണ്. ബ്ലഡ് കൊടുക്കുന്നതിൽ ആരും പേടിക്കണ്ട. മൂന്ന് മാസത്തിൽ ഒരിക്കൽ ബ്ലഡ് എടുക്കണം അല്ലേ? മൂന്ന് മാസത്തിൽ നമ്മൾ ആ സമയമാകുമ്പോഴേക്കും നമ്മുടെ ബോഡി ആവശ്യമുള്ള പോലെ വീണ്ടും പ്രൊഡ്യൂസ് ചെയ്തിരിക്കും എന്നുള്ളതാണ് എന്റെ അറിവ്. നമുക്കത് അവിശ്വസനീയമാണ്. ഇന്ന് കുട്ടികൾക്ക് രക്തമൊക്കെ കൊടുക്കാൻ ഭയങ്കര പേടിയുള്ള കാലഘട്ടം. ഞാൻ സെമിനാരിയിൽ പഠിക്കുമ്പോൾ എറണാകുളത്തൊക്കെ ഏത് ആശുപത്രിയിലും ബ്ലഡ് ആവശ്യമായ ആദ്യം ഓടിയെത്തുന്നത് പൊന്തിഫിക്കൽ സെമിനാരി ആളുകൾ. അവിടെ നല്ല ചുണക്കുട്ടന്മാരായ പിള്ളേരുണ്ട്. ഇരുപത് ഇരുപത്തി അഞ്ചര വയസ്സുകളിലൊക്കെയുള്ള നല്ല ആരോഗ്യവാന്മാരായ ശമ്മാശന്മാർ. ജീവനെ നമ്മൾ സംരക്ഷിക്കണമെന്നുള്ള ഒരു ബോധ്യത്തോടെ ഈ ഒരു മഹാസംരംഭത്തിൽ പങ്കാളികളാകാൻ വന്നിരിക്കുന്ന എല്ലാവരെയും ഞാൻ പ്രാർത്ഥനയോടെ ആശംസകൾ അറിയിക്കുകയാണ്. ഇതിനുവേണ്ടി ഇങ്ങനെയൊരു പ്രോഗ്രാം അറേഞ്ച് ചെയ്ത പ്രിൻസിപ്പൽ സാറിനും അതുപോലെ പി ടി എ പ്രസിഡന്റ് സോണിക്കും ഈ സ്പോർട്സ് ക്ലബിനും അതുപോലെ തന്നെ പങ്കെടുക്കുന്ന യുവജനതയ്ക്കും സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്കും ഇവിടെ സന്നിഹിതരായിട്ടുള്ള എല്ലാ നാട്ടുകാർക്കും സഹൃദയരായ നിങ്ങളേവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ, അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടെ ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
നൂറ്റി ഇരുപതിൽ ഏറെ തവണ രക്തം ദാനം ചെയ്ത ജോസഫ് വടക്കേപ്പറമ്പിലിനെ ചടങ്ങിൽ Saint John's Higher Secondary School P T A president Somi Arakkal പൊന്നാട അണിയിച്ച് ആദരിച്ചു.
നമുക്കറിയാം, ആ കാലത്തൊക്കെ രക്തം കൊടുക്കുക എന്നൊക്കെ പറയുന്നത് ഏഹ് വലിയ മടിയാണ്, പേടിയാണ്. ഏഹ് കൊടുക്കാൻ മടിയായിട്ടല്ല, ഭയന്നിട്ടാണ്, ഒരുപക്ഷെ മരണപ്പെട്ടു പോകുമെന്നുള്ള പേടിയുണ്ട്. അപ്പൊ മിക്കവാറും എല്ലാവരും ബന്ധപ്പെടും. അപ്പൊ ഞാൻ മിനിമം ഒരു വർഷം മൂന്ന് പ്രാവശ്യം തൊണ്ണൂറ് മുതൽ കാലഘട്ടം തൊട്ട് രണ്ടായിരത്തി ഇരുപത് വരെ കൊടുത്തിട്ടുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഞാൻ ഏഴ് പ്രാവശ്യം, എനിക്ക് അറുപത് വയസ്സ് കഴിഞ്ഞതിന് ശേഷം ഏഴ് പ്രാവശ്യം ഞാൻ രക്തം ദാനം ചെയ്തു. ഞാൻ വെറുതെ പറയുന്നില്ല. അവസാനം ഞാൻ രക്തം ദാനം ചെയ്ത എട്ട് മാസങ്ങൾക്ക് മുമ്പ് നമ്മളുടെ പാലാവയൽ ഇടവകയിൽപ്പെട്ട ഒരു കുടുംബത്തിൽ കരിമീൻ താമസിക്കുന്ന ഒരു സഹോദരനാണ്. ഈ നൂറ്റി ഇരുപത് അധികം തവണ രക്തം കൊടുത്തു എന്ന് പറയുമ്പോൾ എന്ന് തോന്നും. കാരണം ഒരു ചെറിയ മനുഷ്യൻ ഇത് വെറുതെ ഒരു ഭംഗിവാക്കാണ്, പൊളിവാക്ക് പറയുന്നതാണെന്ന് പക്ഷേ നിങ്ങൾ സംശയിക്കുന്നില്ല.
ഫാദർ അമൽ ചെമ്പകശ്ശേരിയിൽ, Cherupuzha ലീഡർ ആൻഡ് പൾസ് ഹോസ്പിറ്റലിലെ doctor K Muniswamy, hospital manager Sajeev Mathew, P K Joseph, N S S programme officer Sindhu James എന്നിവർ പ്രസംഗിച്ചു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി ആളുകൾ രക്തം ദാനം ചെയ്തു.
ഇവിടെ ഡയസിലിരിക്കുന്ന എല്ലാവർക്കും എന്റെ ഹാർട്ട്ഫുൾ thanks. ഈ രക്തദാനത്തിനെ പറ്റി പറയുവാണെങ്കിൽ നമുക്ക് ഒരു ഈ ബ്ലഡ് സെൽസ് ഹൺഡ്രഡ് ഡേയ്സ് ഉണ്ടാവും നമ്മുടെ ശരീരത്തിലോ. പക്ഷെ അതിന്റെ ഫസ്റ്റ് ഡേ ഉള്ള പ്രവർത്തന ഹൺഡ്രഡ് ഡേയ്സ് ഉണ്ടാവത്തില്ല. ഫസ്റ്റ് ഡേ ഉള്ള പ്രവർത്തന ടെൻ ഡേയ്സിലോ അതിന്റെ പ്രവർത്തനം കുറഞ്ഞു പോകും. അപ്പൊ നമുക്ക് ബ്ലഡ് കൊടുക്കുമ്പോൾ നമ്മുടെ ബോൺ മാരോ ട്രിഗർ വന്നിട്ട് പുതിയ സെൽസ് വരും.
ചില തീരുമാനങ്ങൾ എടുക്കേണ്ട പ്രായത്തിൽ എടുക്കണം, എടുക്കേണ്ട നല്ല ആരോഗ്യമുള്ളപ്പോൾ എടുക്കണം. നമുക്ക് ദാനം എപ്പോഴും ചെയ്യാം. നമുക്ക് പൈസയോ വസ്ത്രമോ വെള്ളമോ ഒക്കെ ദാനം ചെയ്യാം, നമുക്ക് ഏത് പ്രായത്തിലും ചെയ്യാം. പക്ഷേ രക്തം ദാനം ചെയ്യുന്നത് മാത്രം ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾക്ക് ദാനം ചെയ്യണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് നമുക്ക് അതിനുള്ള പ്രായം ഉണ്ടായിരിക്കണം, അതിനുള്ള ആരോഗ്യം ഉണ്ടായിരിക്കണം, അല്ലെ അത് നമുക്ക് മറ്റു രോഗങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല.
കളിക്കാൻ പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങളെ അങ്ങനെ പ്രത്യേകമായി ഞങ്ങളെ കളിക്കാൻ വിട്ടില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ബ്ലഡ് കൊടുക്കാൻ ഭയങ്കര താല്പര്യക്കേടായിരുന്നു. പക്ഷേ എനിക്ക് ഏറെ അസൂയ തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത്, ബ്ലഡ് കൊടുത്തു കഴിഞ്ഞിട്ട് രണ്ടു മൂന്ന് ദിവസത്തേക്ക് ബ്ലഡ് കൊടുക്കുന്നവർക്ക് പാല് കൊടുത്തിരുന്നു. ജഗ്ഗിനകത്ത് നിറച്ച് പാല് കൊടുത്തിരുന്നു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.